നമസ്കാരം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ CS Sidharth എന്ന വിദ്യാർത്ഥിയെ അതിനീചമായി നികൃഷ്ടമായാണ് SFI ക്രിമിനലുകൾ കൊന്നു തള്ളിയത്. മൂന്നോ നാലോ ദിവസം വെള്ളം പോലും കൊടുക്കാതെ അതിക്രൂരമായി മർദ്ദിച്ചവശനാക്കി കൊന്ന് കെട്ടിത്തൂക്കി എന്ന് വ്യക്തമാണ്. SFIയുടെ കൊടും ക്രൂരതയുടെ ഭീകരവാഴ്ചയെക്കുറിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിച്ചു വന്നപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊടുന്നനെ CBIക്ക് വിട്ടതായി പ്രഖ്യാപിച്ചു. അതോടെ സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള കണ്ണുനീർ എല്ലായിടത്തും നിലച്ചു. സിദ്ധാർത്ഥിന്റെ കൊലപാതകം CBI അന്വേഷിക്കണം എന്നത് വീട്ടുകാരുടെ ആവശ്യമായിരുന്നു. ആവശ്യം പൊടുന്നനെ പിണറായി അനുവദിച്ചതോടെ ആ പ്രശ്നം പെട്ടെന്ന് കെട്ടടങ്ങി. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായി ആളുകൾ അതിന്റെ പിന്നാലെ പോയി. സിദ്ധാർത്ഥിനെ കുറിച്ച് ആർക്കും ഒരാവലാതിയും വേവലാതിയുമില്ല. സിദ്ധാർത്ഥിന്റെ കൊലയാളികൾ ജയിലിന് പുറത്തിറങ്ങി സുഖമായി നടക്കുന്നുണ്ടെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. CPIM എക്കാലത്തും പുകമറ സൃഷ്ടിച്ച് മറ്റൊരു ദുരന്തമുണ്ടാക്കി തടിതപ്പുന്നതിൽ വിദഗ്ധരാണ്. സിദ്ധാർത്ഥിന്റെ പ്രതികൾക്ക് എന്ത് പറ്റി എന്ന് മാധ്യമങ്ങൾ പോലും അന്വേഷിക്കുന്നില്ല. CBIക്ക് വിട്ടതോടെ എല്ലാം ശുഭമായി എന്നവർ കരുതുന്നു. വാസ്തവത്തിൽ CBIക്ക് വിട്ടത് പിണറായിയുടെ ഒരു ചതിയാണ് എന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. CBI Kerala സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസി അല്ലാത്തതുകൊണ്ട് SFI കൊടും ക്രൂരന്മാരെ പാഠം പഠിപ്പിക്കുമെന്നും ശിക്ഷിക്കുമെന്നും സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ CBIക്ക് വിട്ടു എന്നതുകൊണ്ട് മാത്രം CBI അന്വേഷണം ആരംഭിക്കുമെന്ന് ആരെങ്കിലും കരുതിയാൽ അത് വിഡ്ഢിത്തമാണ്. സിദ്ധാർത്ഥിന്റെ കേസന്വേഷണം CBIക്ക് വിട്ടതോടെ കേരള പോലീസ് കൈയൊഴിഞ്ഞു. ആരും വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. പിടികൂടിയ പ്രതികളുമായി ബന്ധപ്പെട്ട തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചോ എന്ന് പോലും വ്യക്തമല്ല. ഇനി CBI അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥിന്റെ കൊലയാളികളെ രക്ഷിക്കാൻ കോപ്പുകൂട്ടിയ പോലീസ് തടിതപ്പി. മാധ്യമങ്ങൾ സിദ്ധാർത്ഥിനെ കൈവിട്ടതോടെ സിദ്ധാർത്ഥിന്റെ വീട്ടുകാർക്കല്ലാതെ ആർക്കും ഇതിൽ താല്പര്യമില്ലാതായി. CBIക്ക് വിട്ടുകൊണ്ട് പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയോ എന്ന് പോലും ആർക്കും അറിയില്ല. ആദ്യത്തെ നടപടി സംസ്ഥാന സർക്കാർ നോട്ടിഫിക്കേഷൻ ഇറക്കുകയാണ്. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയാൽ അത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് അയക്കും. കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം ഈ നോട്ടിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ അത് CBIക്ക് നിയമോപദേശത്തിന് വിടും. CBI അതേക്കുറിച്ച് അന്വേഷണം നടത്തി അവർ അന്വേഷിക്കേണ്ടതാണോ അല്ലയോ എന്ന റിപ്പോർട്ട് പേഴ്സണൽ മന്ത്രാലയത്തിന് തിരിച്ചയക്കണം. അത് തങ്ങൾ അന്വേഷിക്കേണ്ടതല്ല, അതിനുള്ള സ്ട്രെങ്ത് തങ്ങൾക്കില്ല എന്നാണ് CBI അറിയിക്കുന്നതെങ്കിൽ പേഴ്സണൽ മന്ത്രാലയം CBI അന്വേഷിക്കാനുള്ള കേരള സർക്കാരിന്റെ തീരുമാനം അംഗീകരിക്കാതെ കത്തയക്കും. അതോടെ CBI അന്വേഷണം അവിടെ അവസാനിക്കും. ഇനി അതല്ല, CBI അന്വേഷിച്ചേക്കാം എന്ന് സമ്മതിച്ചു എന്ന് വെക്കുക. അങ്ങനെയെങ്കിലും പേഴ്സണൽ മന്ത്രാലയം ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നോട്ടിഫിക്കേഷൻ അയക്കണം. ഇത്രയും നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ കുറഞ്ഞത് 3 മാസമെങ്കിലും എടുക്കും.
ഈ 3 മാസത്തിന് ശേഷം മാത്രമേ സിബിഐക്ക് കേസിന്റെ ABCD പഠിക്കാൻ അവസരം കിട്ടൂ. ഈ സമയത്ത് കേസുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ പോലീസ് തന്നെ നശിപ്പിച്ചെന്ന് വരാം. സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നവരെ രക്ഷിക്കേണ്ടത് പാർട്ടിയുടെ അന്തസ് കാക്കാൻ ആവശ്യമായതുകൊണ്ട് ഇപ്പോൾ തന്നെ തെളിവുകൾ ഇല്ലാതായെന്ന് വരാം. പ്രാഥമിക തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ എങ്ങനെയാണ് സിബിഐക്ക് ആവശ്യമായ തെളിവുകൾ കണ്ടെത്താൻ കഴിയുക? അങ്ങനെ കേസന്വേഷണം ഫലത്തിൽ ഇല്ലാതാക്കി സിദ്ധാർത്ഥിനെ കൊന്നവരെ രക്ഷിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. സിദ്ധാർത്ഥന്റെ കുടുംബം ശക്തമായി മുമ്പോട്ട് പോയപ്പോൾ സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടേക്കും എന്ന് ഭയന്നാണ് വാസ്തവത്തിൽ സർക്കാർ ധൃതി പിടിച്ച് പ്രഖ്യാപനം നടത്തിയത്. കോടതി ഉത്തരവിടുകയായിരുന്നെങ്കിൽ ഈ നടപടിക്രമങ്ങൾ ആവശ്യമുണ്ടായിരുന്നില്ല. കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ സിബിഐക്ക് ബാധ്യതയുള്ളതുകൊണ്ട് അപ്പോൾ തന്നെ സിബിഐയുടെ തിരുവനന്തപുരം യൂണിറ്റിനെ അന്വേഷണം ഏറ്റെടുക്കേണ്ടി വരുമായിരുന്നു. കേരളത്തിൽ സിബിഐക്ക് 2 യൂണിറ്റാണുള്ളത്, കൊച്ചിയിലും തിരുവനന്തപുരത്തും. കൊച്ചിയിൽ അഴിമതി കേസുകളും തിരുവനന്തപുരത്ത് ക്രൈം കേസുകളുമാണ് അന്വേഷിക്കുന്നത്. എന്നാൽ ഒരു SP-യും 2 DYSP-മാരും മൂന്നോ നാലോ CI-മാരും ഉൾപ്പെടെ ഒരു യൂണിറ്റിൽ ആകപ്പാടെ 20ഓളം ജീവനക്കാർ മാത്രമാണുള്ളത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും അന്വേഷിക്കുന്നത് ഇതേ സംഘമാണ്. അതുകൊണ്ട് തന്നെ സിബിഐക്ക് ആവശ്യത്തിന് സമയം കൊടുത്ത് ഒരു കേസ് അന്വേഷിക്കാൻ സാധിച്ചെന്ന് വരില്ല. പലപ്പോഴും സിബിഐ ഏറ്റെടുക്കുന്ന കേസുകളൊക്കെ ഒരിടത്തും എത്താതെ പോകുന്നതിന് പ്രധാന കാരണം ഇത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ജസ്നയുടെ കേസിൽ സംഭവിച്ചതും അത് തന്നെ. സിബിഐ ഏറ്റെടുത്തു എന്ന് പറയുന്നതോടെ ആവശ്യക്കാർ സംതൃപ്തരാകും. ആ സംതൃപ്തിക്കപ്പുറത്തേക്ക് സിബിഐക്ക് ഒരു കേസ് അന്വേഷിച്ച് തെളിവുകൾ കണ്ടെത്തി പ്രതികളെ ശിക്ഷിക്കാനുള്ള സംവിധാനമോ ആൾബലമോ ആയുധബലമോ ഇല്ല എന്നതാണ് വാസ്തവം. രാഷ്ട്രീയ താല്പര്യമുള്ള കേസുകളും ഹൈക്കോടതി ആവശ്യപ്പെടുന്ന കേസുകളും അന്വേഷിക്കാൻ പോലും സമയം തികയാതിരിക്കുന്ന സിബിഐ സർക്കാർ ആവശ്യപ്പെടുന്ന കേസുകളൊന്നും അന്വേഷിച്ചെന്ന് വരില്ല. മറ്റൊരു നിവൃത്തിയുമില്ലെങ്കിൽ പേരിന് മാത്രം അന്വേഷിച്ച് തെളിവില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യുകയാണ് സിബിഐയുടെ രീതി. വാസ്തവത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ കൊലയാളികൾ രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ മാധ്യമ ശ്രദ്ധയും പോയതോടെ സിദ്ധാർത്ഥിനെ ഇനി നീതി കിട്ടിയെന്ന് വരില്ല. പിണറായി വിജയൻ എന്ന തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ തന്റെ ശിങ്കിടികളായ ക്രിമിനൽ പുള്ളികളെ രക്ഷിക്കാൻ സിബിഐയുടെ പേരുപയോഗിച്ചു എന്ന് വേണം നിഗമനത്തിലെത്താൻ.